പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രയേൽ യുദ്ധം അവസാനിച്ചതായാണ് പൊതുവെ കരുതുന്നതെങ്കിൽ വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും ഇറാൻ ഇസ്രയേൽ സംഘർഷ സാഹചര്യം ലോകത്തിന് ആശങ്കയായി തന്നെ തുടരുകയാണ്. അതായത് ഇറാനുമായി സംസാരിക്കില്ലെന്ന് ഡൊണാൾഡ് ട്രംപും ആക്രമണവും ചർച്ചയും ഒരുമിച്ച് നടക്കില്ലെന്ന് ഇറാനും നിലപാടെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ആണവ പദ്ധതിക്ക് പിന്നാലെ ഇപ്പോൾ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിക്കെതിരെയും സമ്മർദ്ദം ശക്തമാക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. അങ്ങനെയെങ്കിൽ ആക്രമണത്തെ അപലപിക്കാൻ പോലും തയ്യാറാവാത്ത അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇനി പരിശോധനയ്ക്ക് വരേണ്ടെന്ന് പറഞ്ഞ് ഇറാൻ വഴിയടച്ചു. അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇറാനുമായുള്ള ചർച്ചയിൽ സമവായം ഉരുത്തിരിയുമെന്നായിരുന്നു പ്രതീക്ഷ. ഇസ്രയേൽ ഇനി ആക്രമിക്കില്ലെന്ന് ഉറപ്പ് കിട്ടിയാൽ മാത്രം ചർച്ചയെന്നാണ് ഇറാന്റെ തീരുമാനം. കൂടുതൽ ഒരു ഓഫറും നൽകാനില്ലെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. അങ്ങനെയെങ്കിൽ ഇതോടെ അങ്ങ് ഒതുങ്ങിക്കോ എന്നാണ് ഇറാനും പറഞ്ഞു വരുന്നത്. യു എൻ നടപടിയാണ് ഇറാന്റെ മറ്റൊരു പ്രധാന ആവശ്യം. തങ്ങളുടെ രാജ്യത്ത് നടന്ന ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം അമേരിക്കയും ഇസ്രയേലും ഏറ്റെടുക്കണമെന്നും ആക്രമണങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ക്രിമിനൽ കുറ്റങ്ങൾക്ക് നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് ഇറാൻ വിദേശകാര്യമന്ത്രി Abbas Araghchi U N secretary general Antonio ഗുട്ടറസിന് കത്ത് അയച്ചിരുന്നു. വെറുതെ ഒരു കത്തല്ല, അതിൽ ഇറാൻ തന്റെ ആവശ്യങ്ങളും വിവരിക്കുന്നുണ്ടായിരുന്നു. പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയെ അമേരിക്ക അധിക്ഷേപിച്ചതിൽ കടുത്ത രോഷവുമുണ്ട് ഇറാന്. അതിന് മറുപടി കൊടുക്കാൻ അവസരം കാത്തിരിക്കുകയാണ് ഇറാൻ എന്ന് ട്രംപ് ഓർക്കണം. ഇതിനിടെയാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകുന്ന രീതിയിൽ ഫ്രഞ്ച് പ്രസിഡന്റ് രംഗത്തെത്തിയത്. ആണവോർജ സമിതിയുമായുള്ള സഹകരണം പുനരാരംഭിക്കണമെന്നും ബാലിസ്റ്റിക് ന്യൂക്ലിയർ പ്രശ്നങ്ങളിൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നുമാണ് ഇറാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ മിസൈൽ ശേഷിയിൽ ഇസ്രയേൽ ഉയർത്തിയ ആശങ്ക യൂറോപ്പിനുമുണ്ടെന്ന് ഇതുകൊണ്ട് തന്നെ വ്യക്തമാണ്. യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തില്ലെന്നാണ് യു എന്നിലെ ഇറാന്റെ പ്രതിനിധി അമീർ സെയ്ദ് ഇർവാണി വ്യക്തമാക്കിയത്. അതാണ് ആദ്യമേ പറഞ്ഞത്, പ്രത്യക്ഷത്തിൽ യുദ്ധം അവസാനിച്ചെങ്കിലും ആശങ്കകൾ ഇപ്പോഴും ഒഴിഞ്ഞു നിൽക്കുന്നില്ല എന്ന്. ഇറാനെ വീണ്ടും ആക്രമിക്കാൻ ഇസ്രയേൽ പദ്ധതിയിടുന്നുണ്ട്. ഇതിനായി വൻതോതിലുള്ള ആയുധങ്ങൾ വരെ അവർ സംഭരിച്ചു തുടങ്ങിയെന്നുള്ള വിവരവും പുറത്തു വന്നിരുന്നു. ഇറാൻ മാധ്യമമാണ് ഈ വിവരം പുറത്തുവിട്ടത്. അമേരിക്കയിൽ നിന്നും പാശ്ചാത്യ രാഷ്ട്രങ്ങളിൽ നിന്നുമാണ് സൈനിക സാമഗ്രികൾ ഇസ്രയേലിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നുമാണ് വിവരം കിട്ടിയത്. സൈനിക സാമഗ്രികളുമായി വൻതോതിൽ വിമാനങ്ങൾ എത്തിയതായാണ് വിവരം. എന്നാൽ ഇതുകൊണ്ടൊന്നും മുട്ടുവിറയ്ക്കുന്നവരല്ല ഇറാൻ എന്ന് ചരിത്രം അറിയുന്നവർക്ക് ഉറപ്പായും മനസ്സിലാകും. ഇങ്ങോട്ട് ആക്രമണ ശ്രമം ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇറാൻ സൈനിക നേതൃത്വം മുൻപേ തന്നെ മുന്നറിയിപ്പ് നൽകിയത്. അത് എന്തായാലും ഉണ്ടാകും.
ജൂൺ പതിമൂന്നിന് ഇറാന്റെ സൈനിക താവളങ്ങളെയും ആണവ കേന്ദ്രങ്ങളെയും മറ്റ് സ്ഥലങ്ങളെയും ലക്ഷ്യമാക്കി ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയതോടെയാണ് പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചത്. സംഘർഷത്തിനിടെയുണ്ടായ അമേരിക്കയുടെ ആക്രമണം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയായിരുന്നു. ജൂൺ ഇരുപത്തിനാലിനാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായത്. ഈ വെടിനിർത്തൽ ധാരണ നിലനിൽക്കുമ്പോൾ തന്നെയാണ് വീണ്ടും ആക്രമിക്കാൻ ഇസ്രയേൽ കച്ചകെട്ടി ഇറങ്ങുന്നത് എന്ന് കൂടി ഓർക്കണം. ഇസ്രയേലിനെ മനസ്സിലാക്കിയവർക്ക് അറിയാം, യുദ്ധം നിർത്തി എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയ ചതിയാണ്. അവരുടെ I am zone പ്രതിരോധ ശേഷി കുറഞ്ഞപ്പോൾ നടത്തിയ ഒരു നീക്കം മാത്രമാണ് ഈ വെടിനിർത്തൽ നാടകമെന്നത്. അതിനുവേണ്ടി സാമഗ്രികൾ എല്ലാം വീണ്ടും ശേഖരിച്ചു തുടങ്ങിയാൽ വീണ്ടും അവർ യുദ്ധം തുടങ്ങും. അത്രയ്ക്കും ചതി മനസ്സിൽ ഒളിപ്പിക്കുന്നവരാണ് ഇസ്രയേൽ എന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. പക്ഷേ ഇതൊന്നും ഇറാന്റെ രോമത്തിൽ പോലും തൊടാൻ പോകുന്നില്ല. ഇനി ഇസ്രയേൽ എങ്ങനെയൊക്കെ ആക്രമണം നടത്തിയാലും അതൊന്നും ഇറാന്റെ മേൽ പ്രഹരമേൽപ്പിക്കാൻ കഴിവുള്ളതുമല്ല. ഇങ്ങോട്ടടിച്ചാൽ അത് നൂറ് മടങ്ങായി ഇറാൻ തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അതോടെ ഇസ്രയേലിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമാവുകയും ചെയ്യും.